കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്ന് നിങ്ങൾ പല പ്രാവശ്യം ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇന്ന് ഓഡിയൻസിന്റെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ക്യാമറാമാൻ എന്ന നിലയിൽ മാറ്റി നിർത്തിയ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എന്താണ്?
ഉറപ്പായിട്ടും ഇപ്പോൾ ഇങ്ങനൊരു ഫാൻസിൻ്റെ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോഴാണ് എൻ്റെ ഒരു കൃത്യം പൾസ് നമുക്ക് മനസ്സിലാവുക. അതിനു മുമ്പ് നമ്മൾ നമ്മുടേതായ രീതിക്കല്ലേ നമ്മൾ ട്രാവൽ ചെയ്യുക, സ്ക്രിപ്റ്റും അല്ല കഥകളും ഒക്കെ വെച്ച് നമ്മുടെ രീതിയിൽ ട്രാവൽ ചെയ്യും. പക്ഷെ അവർക്ക് ഉണ്ടാകുന്നൊരു പൾസ് നമുക്കത് പോസിറ്റീവായിട്ട് കിട്ടുമ്പോഴാണ് നമുക്കൊരു സന്തോഷം എപ്പോഴും കാണാം. അപ്പം അത് ഒരു ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ് ആക്ച്വലി ഇന്ന്.
പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ കുറേ ആളുകളോട് സംസാരിച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പം നമ്മൾ വെച്ചിരുന്ന ക്യാമറ വർക്കുകളുണ്ട്, കുറേ ഫ്രെയിമുകളുണ്ട്. ആ ഫ്രെയിമുകൾ എല്ലാം ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല എന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ, ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് അറിയാം. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ വേറെ ഫ്രെയിമുകൾ ഉണ്ടായിരുന്നല്ലോ എന്നൊരു ഫീൽ ഉണ്ടായിട്ടുണ്ട്.
ആക്ച്വലി ഇല്ല, എന്താ അറിയില്ല, ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ പോകുന്ന സമയത്ത് തന്നെ അതിനകത്തൊരു കൃത്യം ഞങ്ങൾക്കൊരു ഗ്രാഫുണ്ട്, ഇതാണ് ഇവിടെയാണ് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു സാധനമുണ്ട്.
ഇല്ല,
അതിനകത്ത് നിന്നിട്ടല്ലോ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ലൊക്കേഷൻ കാണുമ്പോൾ എൻ്റെ
ആ സിനിമയ്ക്ക് ആവശ്യമില്ല എല്ലാ ഷോട്ടുകളും എടുത്തിട്ട് ആ ഷോട്ടുകൾ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അതെ, മിക്കവാറും എല്ലാ ഷോട്ടുകളും അത് കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
അതല്ലേ?
അപ്പം സിറ്റുവേഷന് വേണ്ടിയിട്ടില്ല. ഇപ്പോൾ അമേരിക്കയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ UK-യിൽ പോകുമ്പോൾ UK-യുടെ ഭംഗി കാണിക്കുക എന്നുള്ളതല്ല ഈ സിനിമയുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. ആ കഥാപാത്രത്തിൻ്റെ
അല്ല, ശരിക്കും UK എന്ന് പറയുന്നത് നമ്മളിപ്പം അതിനകത്ത് MI6-ന്റെ ഓഫീസ്, മറ്റേ വാർ റൂം എന്ന് പറയുന്നത് അല്ലാതുള്ള ബാക്കിയുള്ള പോർഷൻസ് മറ്റേ വേറെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇപ്പം മറ്റേ US-ൽ നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ US ആയിട്ട് കാണിക്കാനല്ല ഷൂട്ട് ചെയ്യുന്നത്, ശരിക്കും വേറെ രാജ്യങ്ങളാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ആപ്റ്റായിട്ടുള്ള സ്ഥലം, അതിൻ്റെ ഒരു കളർ, ജോഗ്രഫി സാധനം കിട്ടിയത് കൊണ്ടും ഷൂട്ടിംഗ് കംഫർട്ട് ആയതുകൊണ്ടും നമ്മൾ അവിടെ ഷൂട്ട് ചെയ്തതാണ്. ശരിക്കും അമേരിക്ക എന്ന് പറയുന്നില്ലല്ലോ നമ്മളതിനകത്ത്.
ഇല്ല ഇല്ല.
അമേരിക്ക US എന്നല്ല പറയുന്നത് നമ്മളതിനകത്ത്.
അതെ,
പക്ഷെ നിങ്ങളുടെ യാത്രയൊക്കെ അവിടെയൊക്കെ പോയിന്നാണല്ലോ നമുക്ക് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്, നിങ്ങളുടെ യാത്ര.
അല്ല, അതൊക്കെ
അല്ല, US-ലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പം നമ്മളിപ്പം ഇറാഖ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ചെന്നൈയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ആ സെറ്റ് കേട്ടോ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മൾ ഇറാഖിലേക്ക് എത്തിച്ചോട്ടോ സെറ്റ്.
ആ, ഇറാഖിലെത്തുന്നു.
ആ സെറ്റ് വർക്ക് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you, thank you.
അത് പറയുമ്പോൾ എല്ലാം പറയുള്ളൂ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അത് ചെന്നൈയിലാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ,
അത് എത്ര ദിവസത്തെ വർക്കായിരുന്നു അത്?
അതൊരു 4 month, അതായത് 120 days എടുത്തു ആ സെറ്റ് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ,
അതായത് അത് ഭയങ്കര ഒരു കുറച്ച് എന്താ നല്ലൊരു പ്രോസസ്സായിരുന്നു. അതിൽ സ്ക്രിപ്റ്റ് വായിച്ച് നമ്മളതിനകത്ത് ഒരു സ്കെച്ചും പരിപാടിയും കാര്യങ്ങളോട്ട്, പക്ഷെ നമ്മളത് എവിടെ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അത് നമ്മൾ ചിലപ്പോൾ ഔട്ട് ഓഫ് ഇന്ത്യ, അബുദാബിയിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പിന്നെ അത് എക്സ്പെൻസ് ഒക്കെ കൂടി, പിന്നെ അതിന് ശേഷം നമ്മൾ ഇത് പിന്നെ ഇന്ത്യയിൽ തന്നെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെന്നൈയിലൊരു സ്ഥലം കിട്ടിയാൽ കുറച്ച് സപ്പോർട്ടായിട്ടുള്ള സ്ഥലമായിരുന്നു. അതുപോലെ നമ്മൾ ഫുൾ ഒരു ഗ്രൗണ്ട് കൊണ്ട് സെറ്റ് ഇടുന്നതിനേക്കാൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് സാധനങ്ങളതിനകത്ത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെന്നൈയിലേക്ക് സെറ്റ് ഇടാനുള്ള കാരണം.
നിങ്ങൾ തമ്മിലായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ സെറ്റിൽ ഉടക്കണ്ടാവണം.
ഞാൻ ഉടക്കേണ്ട
എനിക്ക് തോന്നണേ അവിടെ എവിടെ മണി, എവിടെ സാധനം, എവിടെ അവിടെ വെച്ചില്ല മണി, ആ
അല്ല,
ഉടക്കുണ്ടായില്ല.
ഫ്രെയിമിൽ ഇല്ലാത്തപ്പോ
അത് ചില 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 സിനിമകൾക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരിക്കാം.
ഇവിടെ നിങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല.
ഞാൻ എൻ്റെ ആർട്ട് ഡയറക്ടറോട് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ആ
ശരിയാ, ഒന്ന് രണ്ട് ചെറിയ സിനിമകൾക്ക് ഉണ്ടായിട്ടുണ്ട്, അതല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ആ ആ
എൻ്റെ ഇതിന് എസ്പെഷ്യലി ഇതിനുണ്ടാവില്ല. കാരണം ഞങ്ങൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും സ്ക്രിപ്റ്റ് വായിച്ച് കഴിയുമ്പോൾ ഒരു ഡിസ്കഷൻ ഉണ്ടാവുമല്ലോ.
ആ
ഈ ഡിസ്കഷനിൽ നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ഉണ്ട്. ഇത് ഇന്ന ഇന്ന പോലൊരു ലൊക്കേഷനാണ് ഷൂട്ട് ചെയ്യേണ്ടത്, ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ഉണ്ട്. അവിടേക്ക് വേണ്ട പ്രോപ്പർട്ടീസ് നമ്മൾ നേരത്തെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളർ കോമ്പിനേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കോസ്റ്റ്യൂം കോമ്പിനേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്.
അതിന് പ്രീ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു ഏരിയ അത് ഭയങ്കരമായിട്ട് നമ്മൾ റീവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ.
എങ്കിലും എനിക്കത്ര വിശ്വാസം പോരാ.
100% വിശ്വസിച്ചേ പറ്റൂ അത്.
സീരിയസ്ലി.
അതല്ലേ, അത് വിശ്വസിച്ചു അല്ലേ?
പിന്നെ പിന്നെ
വിശ്വസിച്ചു. പക്ഷെ വേറൊരു കേസുണ്ട്.
ഇനി നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ പ്രശ്നമുണ്ടായേ മതിയാവൂ എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വേണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും.
ഇനിയിപ്പോ പടം കണ്ട സ്ഥിതിക്ക്, അത് പടം കണ്ട സ്ഥിതിക്ക് പറയാം, അവിടെ മണി അത്
അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ.
അല്ലല്ല,
വെച്ചത് അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇല്ല അല്ലേ?
ഇല്ല, അതിലെനിക്കിപ്പോഴും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അല്ലെങ്കിൽ ഇത് വെച്ച ക്യാമറ വെച്ചിട്ട് മാറ്റി വെച്ച് എൻ്റെ മറ്റേ ഓപ്പർച്യൂണിറ്റി കിട്ടുമായിരുന്നു, അങ്ങനെയില്ല.
ഏയ് ഇല്ല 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 ഇല്ല.
അപ്പൊ അങ്ങനെ പ്രശ്നമില്ല. Prithiraj എന്നൊരു സംവിധായകൻ അല്ലേ? Prithiraj ഇപ്പൊ ലോകത്തിലേക്ക്, ലോക സിനിമയിലേക്ക് മലയാള സിനിമ എത്തിച്ചൊരു സംവിധായകനായി മാറിയിരിക്കുകയാണ് ഈ സിനിമയോട് കൂടി. പൃഥ്വിരാജുമായിട്ട് നിങ്ങളൊരു സിനിമയുടെ ഒരേ ലൊക്കേഷനിൽ ചെയ്യുമ്പോൾ ഒരേ സീനുകൾ എടുക്കുമ്പോൾ നിങ്ങൾ സംസാരം ഉണ്ടാവും, ആർട്ട് ഡയറക്ടറുമായിട്ട് സംസാരം ഉണ്ടാവും. അങ്ങനെ ഒരു ഓർമ്മയിൽ വരുന്ന ഒരു സിറ്റുവേഷൻ ഏതായിരിക്കും?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഞങ്ങൾ ലൊക്കേഷനിലൊരു ഡിസ്കഷൻ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല.
ഷൂട്ടിംഗ് ടൈമിൽ no discussion, only the shoot.
ഒരിക്കലുമില്ല. അതെ,
ഞങ്ങൾ ലൊക്കേഷൻ ആദ്യം കാണുന്നു, അവിടെ ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസം മുന്നേ പോകുന്നു, അവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പ്ലാൻ ചെയ്യുന്നു, അദ്ദേഹത്തിന് വേണ്ട ക്ലാരിറ്റി നമുക്ക് തരുന്നു, നമുക്ക് എന്തൊക്കെയാണ് വേണ്ട ക്ലാരിറ്റി നമ്മൾ പ്രൊഡക്ഷൻ അത് വളരെ നേരത്തെ നമ്മൾ കൊടുക്കുന്നു, ലൊക്കേഷൻ കാണുമ്പോഴേ കൊടുക്കുന്നു, ആ സാധനങ്ങൾ മുഴുവൻ അവിടെ എത്തുന്നു.
അതിനാണ്
ഇപ്പം അതിന് എന്തൊക്കെയാണ് മണിയുടെ സൈഡിൽ നിന്നുള്ള പ്രോപ്പർട്ടി വേണ്ടതെന്നുണ്ട്.
ചില ചില പിന്നെ വലിയ സെറ്റുകളിലൊക്കെ നമ്മൾ സെറ്റ് പ്ലാൻ ചെയ്ത് സെറ്റ് വർക്ക് തുടങ്ങി ഷൂട്ടിന്റെ ഇടയ്ക്ക് സുധീരനൊക്കെ വന്ന് കാണാറുണ്ട് സെറ്റ്. അവർക്ക് അതെങ്ങനെ അതിനകത്ത് ഷോട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പ്ലാൻ ചെയ്യാമെന്നുള്ള സമയം കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഡയറക്ടറും വന്നിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. പിന്നെ ഷൂട്ടിന്റെ ഇപ്പൊ ഒരു 4-ഓ 5-ഓ ദിവസം മുമ്പ് ഫുൾ ടീം, അത് പിന്നെ സുധീരന്റെ ഫുൾ ടീം, എൻ്റെ ഫുൾ ടീം എന്തായാലും എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ അവിടെ, ഡയറക്ടർ ഫുൾ ടീം എല്ലാവരും വന്ന് നമ്മൾ ഷോട്ടുകൾ ഡിവൈഡ് ചെയ്ത് എങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും ഫുൾ പ്ലാൻ. പിന്നെ എന്താണ് കൺഫ്യൂഷൻ? ആ വരും ഒരു ഷോട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെ പ്രോപ്പർട്ടീസ് വേണം എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡ് ആണല്ലോ. അത് ഓൾറെഡി പ്ലേസ് ചെയ്തിട്ടുണ്ടായിരിക്കും നമ്മൾ.
എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട, പക്ഷെ അത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കണം. സെക്കൻഡ് ഹാഫിലെ ആദ്യ ഒരു സീനാണ് നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയെ തിരിച്ചു കിട്ടിയിട്ട് ഒരു സീൻ. നമ്മൾ ആ സീൻ കാണുമ്പോൾ നമുക്ക് വലിയ ആവേശമാണ് തിയേറ്ററിനുള്ളിൽ ഉണ്ടായത്. ഞാൻ
You mean forest?
Forest
forest അവിടെ ഒരു സെറ്റിങ്സ് വലിയ രീതിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടുത്തെ ക്യാമറ വർക്കും രണ്ടുപേരെയും ഇരുത്തിക്കൊണ്ട് തന്നെ അത് ചോദിക്കുന്നത്. ആ ഒരു അവിടുത്തെ ഒരു വർക്ക് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എൻജോയ് ചെയ്തത്? ആ ഒരു
അവിടെ ശരിക്കും ആർട്ട് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടാമത്തെ തവണ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഫുൾ ടൈൽസ് ഇടുക കാടിനകത്ത്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, മണി എന്തിനാണ് ടൈൽസ് ഇടുന്നത് നമ്മൾ? ചോദിച്ചു, മണി പറഞ്ഞു ഇത് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ ചെളിയാവും,
ചെളിയാവും അവിടെ.
ഉം
പിന്നെ നമുക്ക് ഷൂട്ട് മുന്നോട്ട് പോകില്ല.
ഉം
അപ്പോൾ ഇത് ടൈൽസ് ഇട്ട് സെറ്റ് ചെയ്താൽ അതിൻ്റെ മുകളിൽ മണൽ വിരിച്ച് കഴിഞ്ഞ് ഇലയിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഒലിച്ചു പോകും.
ആ വെള്ളം പോയാൽ കഴിഞ്ഞാൽ അവിടെ പ്രതലം സ്ട്രോങ് ആയിരിക്കും.
ആ
അതുകൊണ്ട് നമ്മൾ സിമെന്റ് ബ്രിക്ക് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, അതൊരു ഭയങ്കര ബ്രില്യൻ്റ് ഐഡിയ എനിക്ക് തോന്നി. കാരണം മേ ബി അത് നമ്മുടെ
അല്ല, മഴ പെയ്തു, ഒന്ന് രണ്ട് പ്രാവശ്യം മഴ പെയ്യുകയും ചെയ്തു. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഗുജറാത്തിലുണ്ടായിട്ടില്ല.
ഗുജറാത്തിലുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഒരു വലിയൊരു ഒരു കുറച്ച്
ഗുജറാത്തിലെ മണ്ണിന്റെ അവസ്ഥ പറഞ്ഞാൽ മണ്ണ് നനയുമ്പോഴേ കളിമണ്ണ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞ് മണ്ണ് നനയുമ്പോൾ ഏകദേശം ഒരു 4 ഇഞ്ചോളം വാരി ആ ചെളി വാരി കളഞ്ഞാലാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്.
അതൊരു ലെയറായി മാറും. അത് ആ ചെളി മാത്രം ഒരു ലെയറായി മാറും, അടിയിലേക്ക് വെള്ളം ഇറങ്ങൂല.
ആ
അവിടെ അത് മാത്രം അടന്നു വരും. നമുക്ക് അതിൽ അപ്പം നമ്മളെ ക്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്താൽ നമുക്ക് നൈറ്റാണ് ഷൂട്ട് വരുന്നത്, അല്ലെങ്കിൽ ലൈറ്റ് കട്ട് ചെയ്യാൻ ഡെയിലി ഷൂട്ടുള്ള സമയത്തൊക്കെ ഇത് മൊത്തം അങ്ങനെ നമ്മൾ ഒരു ഏരിയ മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ടു. അങ്ങനെയാണ് പിന്നെ അതിനകത്ത് ക്ലൈമാക്സ് ഫൈറ്റൊക്കെ എടുത്തിങ്ങനെ ആ കോൺക്രീറ്റ് മുകളിലിട്ട്
അവിടെയാണ് ഈ ഇതിലേക്ക് തന്നെ പോകാം, ഫോറസ്റ്റിലേക്ക് തന്നെ പോകാം.
ആ
ഈ ഫോറസ്റ്റിലേക്ക് പോകുമ്പോൾ ടൈലിടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നത് ചോദിച്ചപ്പോൾ മണി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു.
ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടുണ്ടായ ഒരു സംഭവങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണല്ലോ മണി പറഞ്ഞ സാധനത്തിലേക്ക് തന്നെ നമ്മൾ പോവുകയാണ്.
പിന്നെ നമുക്ക് നമ്മൾ അതിനകത്തൊരു മരം കത്തുന്ന സീക്വൻസ് ഉണ്ട്. ആ മരം കത്തല് നമ്മൾ സാധാരണ ഒരു വലിയ മരം അവിടെയുള്ള ഒരു ഫോറസ്റ്റിനകത്തുള്ള ഒരു മരം നമുക്ക് കത്തിക്കാൻ പറ്റില്ല, പെർമിഷൻ ഇല്ല, അത് കത്തിക്കുകയും ചെയ്യരുത്.
അല്ല, കത്തി കഴിഞ്ഞാൽ ഒറ്റ ഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ.
അതെ. അപ്പം സിനിമയുടെ ഒരു ടെക്നിക്കൽ പരിപാടി എന്ന് പറയുന്നത് ഇത് നമുക്ക് എത്രയോ ദിവസം 10, 15, 16 ദിവസം ഷൂട്ടുണ്ട് അവിടെ. അപ്പോൾ ഈ ഷൂട്ട് നടക്കുന്ന ദിവസങ്ങൾ വരെ ഈ സാധനം കത്തി നിൽക്കണമെങ്കിൽ നമ്മളൊരു അഡീഷണൽ ഒരു എക്സ്പെരിമെൻ്റ് അതിനകത്ത് ചെയ്യണം. അപ്പോൾ മണി ഒരു മരം ഉണ്ടാക്കി, അതിനകത്ത് ലീവ്സൊക്കെ വെച്ചൊരു മരം, ആ വലിയ മരം മണി ഉണ്ടാക്കിയതാണ്. അതിനകത്ത് VFX മറ്റേ സ്പെഷ്യൽ എഫക്ട്സ് ടീം അതിനകത്ത് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
ഫയർ ആഡ് ചെയ്തു.
അത് ഗ്യാസ് ഫയർസും മറ്റു കാര്യങ്ങളും സെറ്റ് ചെയ്തു. അതിന് മരത്തിനൊരു കേടുപാടും വരാത്ത, മരത്തിനെല്ലാം കാടിനകത്ത് ഒരു വേറൊരു ഇലയ്ക്ക് ഒരു കേടുപാട് വരാത്ത തരത്തിലാണ് അവർ സെറ്റ് ചെയ്തത്. ഒരു ടീമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നിന്ന് നിന്ന് കത്തണം. ഇത് ആദ്യമേ നമ്മളത് പ്ലാൻ ചെയ്യണം, അത്രേ ഉള്ളൂ.
അതെ അതെ.
അതെ. അല്ല, ആ മരം ഉണ്ടാക്കിയ മെറ്റീരിയലും പിന്നെ ഇപ്പം എത്ര തീ പിടിച്ചാലും അത് ഫയർ കെടുത്തി കഴിഞ്ഞാൽ പഴയ രൂപത്തിൽ തന്നെ ആവുന്ന രീതിയിലൊരു മെറ്റീരിയലായിരുന്നു.
അതുകൊണ്ടൊരു
അത് പിന്നെ ഫയർ പ്രൂഫ് ആയിട്ടുള്ള ഫൈബർ കൊണ്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇത് നമ്മൾ ഫയർ അവിടെ ഫയറിംഗ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫോറസ്റ്റുകാർ ആദ്യം ഒന്ന് ഭയന്നെങ്കിൽ അവർ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഷൂട്ട് കഴിഞ്ഞപ്പോൾ.
ആ ഏരിയ എവിടെയായിരുന്നു? ആ ഫോറസ്റ്റ് ഏരിയ നമ്മൾ പറഞ്ഞ
അത് നമുക്ക് അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റാത്തൊരു സംഗതി.
ആ അതെ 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 അതെ, ചെറിയൊരു എന്താ
ഫോറസ്റ്റിനകത്തല്ല അങ്ങനെ ഒരു.
ഫോറസ്റ്റ് നൈറ്റ് ഷൂട്ട്.
ഞാൻ ചോദിച്ചെന്നുള്ളൂ. ഇനി അത് പറയണ്ട, പിന്നീട് രഹസ്യമായിട്ട് പറയാം.
പിന്നെ പറയാ രഹസ്യമായിട്ട് പറഞ്ഞുതരാം.
എനിക്ക് രഹസ്യമായിട്ട് പറയാതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.